നമസ്കാരം. വടക്കൻ ലെബനനിൽ ഇസ്രയേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഹമാസ് നേതാവ് കൊല്ലപ്പെട്ടു എന്ന വാർത്ത പുറത്തുവരുന്നു. ഹമാസ് സൈനിക വിഭാഗം നേതാവ് സയ്യിദ് അത്തല്ല അലിയാണ് കൊല്ലപ്പെട്ടത്. ബഗ്ദാവിലെ പലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിലായിരുന്നു ഇസ്രയേലിന്റെ ആക്രമണം അഴിച്ചുവിട്ടത്. സയ്യിദ് അത്തല്ല അലിയുടെ മരണം ഹമാസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സയ്യിദ് അത്തല്ലയുടെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നതായി ഹമാസ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ആക്രമണത്തിൽ സയ്യിദിന്റെ മൂന്ന് ബന്ധുക്കളും കൊല്ലപ്പെട്ടു എന്ന് ഹമാസ് അറിയിച്ചു. സംഭവത്തിൽ ഇസ്രയേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം ലബനനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ രണ്ടായിരം പേർ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മരിച്ചവരിൽ നൂറ്റി ഇരുപത്തിയേഴ് പേർ കുട്ടികളും ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് പേർ സ്ത്രീകളുമാണ്. കഴിഞ്ഞ ദിവസം വെസ്റ്റ് ബാങ്കിന് സമീപം തുൽക്കരീമിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസ് നേതാവ് സാഹി യാസർ അബ്ദൽ റസാഖ് കൊല്ലപ്പെട്ടിരുന്നു. തുൽക്കരീമിലെ അഭയാർത്ഥി ക്യാമ്പിലായിരുന്നു ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിട്ടത്. അഭയാർത്ഥി ക്യാമ്പിലെ ആക്രമണത്തിൽ പതിനെട്ട് പേർക്കാണ് ജീവൻ നഷ്ടമായത്.